അപ്പോൾ welcome back to our channel. ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നമ്മുടെ how to find your സോൾമേറ്റിൻ്റെ second പാർട്ടായിട്ടുള്ള february മന്തിനെ കുറിച്ചിട്ടാണ്. അതായത് നിങ്ങളുടെ സോൾമേറ്റിനെ february മാസം ജനിച്ചതാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റിനെ എങ്ങനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണോ, നിങ്ങൾ ആയുഷ്കാലം മുഴുവൻ നിങ്ങളും ഒരുമിച്ചൊരു ദാമ്പത്യ ജീവിതത്തിൽ ഏർപ്പെട്ടാൽ നിങ്ങൾ സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു ലൈഫ് നിങ്ങൾക്കുണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ february മന്തിൻ്റെ റീഡിങ് നോക്കുന്നത്. റെസനേഷൻ ആവാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഓടി വരിക കേട്ടോ. അപ്പോൾ ഇത് തമാശയായിട്ട് പലർക്കും തോന്നുമായിരിക്കാം, അല്ല എല്ലാവരും ഇത് കാണുമെന്നൊന്നും അറിയില്ല. എങ്കിലും നമ്മൾ നമ്മുടെ 3 ചാനൽസിലായിട്ടായിരിക്കും ഇത് അപ്ലോഡ് ചെയ്യുന്നത്. ഒറ്റ ചാനലിൽ തന്നെ ആയിരിക്കണം എന്നില്ല, നമ്മുടെ 3 ചാനലും. അപ്പോൾ നിങ്ങൾ സബ് ചെയ്ത് വെക്കണം, കാരണം ഒറ്റ ചാനലിൽ തന്നെ ആയിരിക്കില്ല ചിലപ്പോൾ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ സ്പിരിച്വൽ ജേണിയിലാണ് ഫസ്റ്റ് വീഡിയോ ജനുവരി മന്തിൻ്റെ ഇട്ടിട്ടുള്ളതെങ്കിൽ സെക്കൻഡ് ചിലപ്പോൾ സൈക്കിക്കിലാവും, തേർഡ് ചിലപ്പോൾ മൂൺ ഗോഡസിലായിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഷിഫ്റ്റ് ചെയ്തിട്ടായിരിക്കും ഇടുക. അതുകൊണ്ട് നമ്മുടെ 3 ചാനൽസും നിങ്ങൾ സബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കണം. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് എൻ്റെ മന്ത് ജനുവരി അല്ല, അതുകൊണ്ട് ജനുവരി എനിക്ക് കാണണ്ട എന്നും വെക്കണ്ട. നിങ്ങളത് അറിഞ്ഞിരിക്കണം, മനസ്സിലായോ? ജനുവരി മന്തുള്ള ഒരാളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ നിങ്ങളത് അറിയണ്ടേ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. february മന്തുള്ള ആളുകളുടെ റീഡിങ്. ഫെബ്രുവരിയിൽ ജനിച്ച വ്യക്തികൾ തീർച്ചയായിട്ടും ഒരു ക്രിയേറ്റീവായിട്ടുള്ള കഴിവുള്ളവരായിരിക്കും. നിങ്ങൾക്ക് ക്രിയേറ്റിവിറ്റി കൂടുതലായിരിക്കും. പ്രവർത്തനാത്മകമായ കഴിവുകൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ വളരെയധികം ഊന്നി നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഒരു നിമിഷത്തിൽ തോന്നുന്ന കാര്യങ്ങൾ അവർ പെട്ടെന്ന് പ്രവർത്തി, അതായത് ഇപ്പം സാന്ത്വനം കണ്ടിട്ടുണ്ടാവും. സാന്ത്വനത്തിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് സീരിയൽ സാന്ത്വനം ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല, ചില ഭാഗങ്ങൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഞാൻ പറയുകയാണ്. പ്രമോഷനൊന്നും അല്ലാട്ടോ സാന്ത്വനത്തിൻ്റെ, എനിക്കവരൊന്നും തരുമൊന്നുമില്ല. അപ്പം സാന്ത്വനം സീരിയലിൽ അപർണ എന്ന ക്യാരക്ടർ ചെയ്ത രക്ഷാൻ അറിയാലോ, അവള് ചെയ്തിട്ടുള്ള ആ നടി ചെയ്തിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത് വരും വരായികളെ പറ്റി ചിന്തിക്കാതെ സഡൻലി എന്താണോ അപ്പം തോന്നുന്നത് അത് സ്പോട്ടിൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അപർണ, അപ്പു എന്ന് പറയുന്നത്. അപ്പുക്കിളി. ഓക്കെ. അപ്പം അങ്ങനെ വരും വരായികൾ നോക്കി ചെയ്തിട്ട് എന്താണ് പിന്നെ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അത് അനുഭവിക്കുക, കരച്ചിലാവുക, ലാസ്റ്റ് തെറ്റ് മനസ്സിലാവുമ്പോൾ തിരിച്ചു പോയി മാപ്പ് പറയുക, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അതിൽ. അതുപോലെയുള്ള വ്യക്തികളാണ് february മന്തിൽ. ഞാനൊരു ക്യാരക്ടർ വൈസ് പറയുന്നത് നിങ്ങൾക്കത് കൂടുതൽ റെസനേഷൻ സംഭവിക്കാൻ വേണ്ടി, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ആ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്യാരക്ടറാണ് നിങ്ങളുടേത്. അപ്പം ഒരു നിമിഷത്തിൽ ഇപ്പൊ പെട്ടെന്ന് എന്താണ് തോന്നുക ആ കാര്യം ഓടിപ്പോയി അങ്ങോട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ ജനിച്ചവർക്ക് എന്താ പറയുക, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സോൾമേറ്റ് നിങ്ങളോട് പൊരുത്തപ്പെടണമെങ്കിൽ വളരെ ക്ഷമയായിട്ടുള്ളവരായിരിക്കേണ്ടത് പ്രധാനമാണ്. അത് നിങ്ങൾക്കിപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങൾക്കൊരു പാർട്ട്ണറിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പാർട്ട്ണറിനെ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്ത് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവാനായിട്ട് കുറച്ച് സമയമെടുക്കും. കാരണം നിങ്ങൾ ഭയങ്കര ക്ഷമ കുറവുള്ള വ്യക്തികളാണ്. മിണ്ടിയ തുമ്മിയ ദേഷ്യം, ക്ഷമയില്ലായ, ദേഷ്യപ്പെട്ടോട്. ആ സാന്ത്വനത്തിൽ അപ്പുവിൻ്റെ സെയിം ക്യാരക്ടർ അന്ന് ആലോചിച്ച് നോക്കിയാൽ ചിലപ്പോൾ അപ്പുക്കിളി february മന്ത് ആവും ജനിച്ചിട്ടുണ്ടാവുക, അറിയത്തില്ല കേട്ടോ, കാരണം അത് സീരിയലല്ലേ. ആ സെയിം ക്യാരക്ടർ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് തോന്നുന്ന സമയത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്പോട്ടിൽ പോയി ചെയ്യും. എന്നിട്ട് വരുമ്പോൾ രായികളെ ചിന്തിക്കാതെ ഓരോന്നിനെ പറ്റി നിങ്ങൾ ഏറ്റെടുക്കും. അപ്പോൾ നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളോട് സെറ്റായി ഗ്രാസ്പായിട്ട് വരണമെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ക്ഷമയുള്ളവരായിരിക്കണം. നിങ്ങൾ ഭയങ്കരമായിട്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങൾക്ക് ഒരാൾ വന്നിട്ടില്ലെങ്കിൽ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അഥവാ നിങ്ങൾക്കൊരു പാർട്ട്ണർ വന്നിട്ടുണ്ടെങ്കിൽ ആ പാർട്ട്ണറുടെ ഒരൊറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരൊറ്റ ആഴ്ച കൊണ്ടോ ഒരൊറ്റ മാസം കൊണ്ടോ അവരെ വിലയിരുത്താതെ ഡീപ്പായിട്ട് വിലയിരുത്തുക. എന്നിട്ട് സഡൻലി ദേഷ്യം വരുമ്പോഴും സങ്കടം വരുമ്പോഴും നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നിങ്ങളോട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാനുള്ള കാര്യം അതാ. ദേഷ്യം വരുമ്പോഴും സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. നോർമലി ചിന്തിച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്ത് ആയം പോലെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക. കാരണം നിങ്ങൾ കട്ട് എന്ന് പറഞ്ഞ് ഒഴിവാക്കി പോയാൽ പിന്നെ നിങ്ങൾക്ക് നാണുണ്ടാവില്ല വീണ്ടും തിരിച്ചു കയറാം. പക്ഷെ അവർ തിരിച്ചു കയറി വരണമെന്നില്ല. സോ ചിന്തിക്കുക. ആൻഡ് നിങ്ങളുടെ വ്യക്തിത്വവും ചിന്താ ചിന്തകളും പലതരത്തിലുള്ള ചിന്തകളും ഒക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ആളായിരിക്കണം നിങ്ങളുടെ ആത്മമിത്രം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നവരോ അങ്ങനെ ആയിരിക്കുന്നോ അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കണ്ട, അവരങ്ങനെയാണോ എന്ന് നിങ്ങൾ വിലയിരുത്തുക. മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ആവാൻ നോക്കുക. നിങ്ങളുടെ മാസപ്രകാരം, ജനന മാസപ്രകാരം നിങ്ങൾ അങ്ങനെ ആവാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന വ്യക്തികൾ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ക്ഷമയുള്ളവരായിരിക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾ ക്ഷമയുള്ളവരായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആളുകളോടുകൂടി നിങ്ങൾക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ആൻഡ് നിങ്ങളുടെ ഇത് ഏത് ചാനലിലാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ എനിക്കറിയില്ല. അപ്പോൾ എല്ലാ ചാനലും സബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എല്ലാ മാസവും ഇതിടുന്നതായിരിക്കും. പല പല ചാനലിലായിരിക്കും. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് 3 ചാനലിൽ.